അമ്പ് പെരുന്നാളും ഈസ്റ്ററും വിഷുവൊക്കെ വരല്ലേ, നമുക്ക് കുറച്ച് ആടുകൾ വേണ്ടേ വെട്ടാനായിട്ട്?
അപ്പുണ്ണിന്റെ വീട്ടില് കുറച്ച് ആടുകളുണ്ട്, നമുക്കത് പോയി കച്ചവടം ചെയ്താലോ?
പോയി നോക്കാം. എടാ പുള്ളി, നിന്റെ ആടിനെ കൊടുക്കണ്ട.
ആടിനൊക്കെ എന്ത് വിലക്ക് കൊടുക്കും?
ഈ ആടിനെ ഒരു ആറായിരം രൂപ വേണമെങ്കിൽ തരാം. ഇനി കുറച്ച് ആടുകളൊക്കെ ഉണ്ട്.
മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണെങ്കിൽ ഇതിപ്പോ കച്ചവടം എന്നാ പിടിച്ചോളാക്കി.
ചേട്ടാ, ആറായിരം രൂപയില് പത്ത് പൈസ കുറയില്ല.
ആടിനെ വെട്ടിയിട്ടേ അതിന്റെ വയറ്റ് സ്വർണ്ണം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ആറായിരം രൂപ തരാം.
ചേട്ടാ, ഈ കൊച്ചുണ്ണിക്ക മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചോദിച്ചിട്ട് ഞാൻ ആടിനെ കൊടുത്തില്ല. നടക്കില്ല ചേട്ടാ, കച്ചവടം നടക്കില്ല.
ആടുകൾക്ക് തൊണ്ണി വീക്കവും കുളമ്പ് രോഗമൊക്കെ ഉണ്ടിട്ടാ, അതിനെ കുഴിച്ചു കൂടേണ്ടി വരും. എന്നെ കുറച്ച് കാശ് പിടിക്കാൻ നോക്ക്.
കുളമ്പ് രോഗോ? ഇതെന്താ പശുവാണോ?
എന്താ ആടിന് കച്ചവടം നോക്കാ.
വിലേന്റെ അടുക്കാനുള്ള ഞങ്ങൾക്ക് ആടിനെ വെട്ടിയ കിട്ടുന്നത് ആ തൊഴിലിന്റെ ആവശ്യം മാത്രമാ.
ആടിനെ കസാപ്പതിന് മുമ്പ് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കും, ചോര കട്ട പിടിക്കാൻ വേണ്ടി. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടാ.
എടാ പുള്ളി, ഇതൊന്നും നീ പുറത്തു പറയരുതിട്ടാ. പഞ്ചായത്തിൽ അറിഞ്ഞാൽ ഞങ്ങളുടെ ഓഫീസ് കൂട്ടും.
ചേട്ടന്മാരെ, ആറായിരം രൂപയിൽ പത്ത് പൈസ കുറയില്ല ചേട്ടാ.
അപ്പുണ്ണി, ആടുകളെ കൊടുക്കാനുണ്ടോ?
രണ്ടു മൂന്ന് ആടിനെ കൊടുക്കാനുണ്ട്.
അപ്പുണ്ണി, മാന്യമായ റേറ്റ് പറയണെങ്കിൽ ഞാൻ എടുത്തോളാം എല്ലാത്തിനും.
ഓരോ ആടിനും ആറായിരം രൂപ വെച്ച് തരണെങ്ക എല്ലാത്തിനും തരാം.
അല്ല പുണ്ണി, ഈ എല്ലും തോലുമായിട്ട് കിടക്കണ ആടിന് ആറായിരം രൂപ വെച്ചാ മൂവായിരം രൂപ വെച്ച് വേറെ വേണമെങ്കിൽ.
ഓരോ ആടുകളും പന്ത്രണ്ട് കിലോയിലും കൂടുതലുണ്ടാവും. അപ്പൊ അറുന്നൂറ് രൂപ വെച്ച് നിങ്ങളൊന്ന് കൂട്ടി വെക്കേ. എന്തായാലും ആറായിരം രൂപ കിട്ടാണ്ട് ആടിനെ തരാൻ പറ്റില്ല.
ഈ എല്ലും തോലുള്ള ആട് പന്ത്രണ്ട് കിലോനാ, അഞ്ച് കിലോ കറക്റ്റ് ഉണ്ടാവില്ല അത്.
അങ്ങനെയാണെങ്കിൽ കച്ചവടം നടക്കില്ല ചേട്ടാ. പത്ത് പൈസ കുറച്ച് തരില്ല. എനിക്ക് ആറായിരം രൂപ കിട്ടണം. വർക്കിച്ചേട്ടൻ പറഞ്ഞത് ഇത് ആറായിരം രൂപ കിട്ടാണ്ട് കൊടുക്കരുതെന്നാ.
ഈ ചാവാറായ ആടിന് ആറായിരം രൂപ, മൂവായിരം രൂപ ആണെങ്കിൽ ഇപ്പൊ തന്നെ കച്ചവടം ചെയ്യാം.
എന്നാ ചേട്ടൻ പൊക്കോ, വേറെ എവിടെ വാങ്ങിച്ചോ.
ആ പുണ്ണി, ആടിനെ കൊടുക്കണ്ടോ?
ആടിന്റെ വിലയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ല.
എടാ, ഈ എലി പോലെ ഇരിക്കുന്ന ആടിനാണ് നീ ആറായിരം രൂപ പറഞ്ഞ.
ഞാൻ നീ ആടിനൊന്നും കൊടുക്കണില്ലേ? നിനക്ക് കുറച്ച് പരുത്തിക്കുരും എള്ളും പിണ്ണാക്കും കൊടുത്തൂടെ?
നിങ്ങൾ എന്തിട്ടേക്ക് ഈ പറയണേ? ഈ പരുത്തിക്കുരും അതുപോലെ തന്നെ എള്ളും പിണ്ണാക്കും കൊടുക്കണത് പശുവിനല്ലേ? ഞാൻ ചോളത്തവിടും തേങ്ങ പിണ്ണാക്കുമാണ് ഇതിന് കൊടുക്കണേ.
എടാ, പരുത്തിക്കുരും എള്ളും പിണ്ണാക്കും ആടിന് കൊടുത്താ കഴിക്കോ?
എള്ളും പിണ്ണാക്ക് കട്ടുമെന്ന് എനിക്കറിയില്ല, ഞാനത് ഇതുവരെ തിന്നോക്കിയിട്ടില്ല. പക്ഷെ ഈ കപ്പലണ്ടി പിണ്ണാക്കും തേങ്ങ പിണ്ണാക്കും, ഓ അത് എന്ത് ടേസ്റ്റോ, ഞാൻ തിന്നോക്കിയിട്ടുണ്ട്.
ആടിന്റെ കപ്പലിന്റെ പിണ്ണാക്കും തേപ്പിണ്ണാക്കും തിന്നാ നീയല്ലേ നന്നാവുള്ളൂ, ആട് നന്നാവോ? അതെ, രണ്ടായിരത്തി അഞ്ഞൂറ് ഉണങ്ങിയ ഞാൻ ആടിനെ കൊണ്ടുപോകണം. നീ ഈ കാശിന് ആടിനെ കാട്ടില്ല. ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, മരിക്കാൻ പറ്റുമെന്നാ.
അല്ല, എന്താ മരിക്കാൻ പറ്റാത്ത?
അത് തൂങ്ങി ചാവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വീട്ടില് ഫാനില്ല. നീ മുങ്ങി ചാവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് പുഴയില്ല.
ചേട്ടാ, പുഴ കൃഷ്ണൻകോട്ടയിലും ചാലക്കുടിയിലും ഉണ്ടല്ലോ.
അവിടേക്ക് പോകാൻ ബസ് കാശ് നിന്റെ അപ്പം തരോ?
ഓ, അപ്പം തരാൻ വഴിയില്ല, ആള് മരിച്ചുപോയില്ലേ? അപ്പൊ പത്ത് വയസ്സില്ലാണ്ടാണ് കച്ചവടത്തിന് ഇറങ്ങി അങ്ങനെ അല്ലേ?
നമ്മൾ അഞ്ചാറ് പേരെ വിട്ടിട്ടും അപ്പുണ്ണി എടുക്കണില്ല.
നിങ്ങളല്ലേ പറയാ അവന് പത്ത് കുറവാണെന്ന്, എന്നിട്ട് അവന്റെ ആടിന് കിട്ടാത്ത?
അവന്റെ ആടിനെ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
അവ എന്തെങ്കിലും ട്രിക്കില് നമുക്ക് അവനെ വീഴ്ത്തണം.
ഒരു ട്രിക്ക് ഉണ്ട്, ആടിനെ പട്ടിയാക്കണം.
ചേട്ടാ, ഈ പട്ടിനെ കൊണ്ട് എവിടേക്കാണേ?
ചേട്ടാ, ഇത് പട്ടിയല്ല, ഇത് ആടാണ്. ചേട്ടന് ഈ പട്ടീനെ ആടിനെ കണ്ടാ തിരിച്ചറിയാണ്ടായ.
അപ്പുണ്ണി, ഞാൻ ഈ ആടിന്റെ ഫോട്ടോ ഒന്ന് എടുക്കട്ടെ കേട്ടാ.
ചേട്ടൻ എപ്പോഴെപ്പോഴും എന്തിനാ ഫോട്ടോ എടുക്കണേ? ഇന്നാള് വന്നപ്പോഴും ഫോട്ടോ എടുക്കണ്ടായില്ല.
ഇത് നോക്കിയേ, ഇത് ആടാണോ പട്ടിണോ? അപ്പുണ്ണി, അന്ന് നീ കാണിച്ചെന്ന ആടിന്റെ ഫോട്ടോ ആണ് ഇത്. നീ എല്ലാ ആടിനെയും വിറ്റിട്ട് നീ എന്നെ കളിയാക്ക്.
ഞാൻ ആടുകളൊന്നും വിറ്റിട്ടൊന്നുമില്ല, നിങ്ങള് എന്നെ പറ്റിക്കണതാണ്. എനിക്ക് മൊബൈലൊന്നും ഉപയോഗിക്കാൻ അറിയില്ല. നിങ്ങൾ ഓരോ ഫോട്ടോ കാണിച്ച് എന്നെ പറ്റിക്കണ്, അത് നടക്കില്ല ചേട്ടാ.
അപ്പുണ്ണി, നീ പട്ടിണിയും കൊണ്ട് ആടണമെന്ന് പറഞ്ഞ് നടന്നോ, നിന്നെ അധികം വൈകാണ്ട് ഊളംപാറ കൊണ്ടുവന്നാക്കും. വേണമെങ്കിൽ ഞാൻ കൊണ്ടുവന്നാക്കാം.
എടാ ആന്റണി, ആടിനെ കിട്ടാനുണ്ടാ?
ചേട്ടാ, ആടില്ല, മോരിക്കുട്ടികളെ മതിയോ?
ആ മൂരിക്കുട്ടി മതിയടാ, അത് നമുക്ക് ആടാക്കി വിടാന്നേ.
അന്ന് ഒരു കാര്യം ചെയ്യ് ചേട്ടാ, ഇന്ന് വൈകിട്ട് വീട്ടിലേക്ക് വരും.
ചേട്ടാ, പട്ടീനെ വളർത്തുമ്പോ നല്ല അഞ്ചിപ്പെട്ട പട്ടീനെ വളർത്തിക്കൂടെ? ഇതെന്താ പിഗ്ബുള്ളാ?
കുതിരവട്ടത്തുനിന്ന് കുറെ എണ്ണം കയറ് പൊട്ടിച്ച് എറിയണം തോന്നണേ. ഒന്ന് പോടെ ചക്ക, നിനക്ക് ആടിനെ പട്ടിനെ തിരിച്ചറിയില്ലേ?
ഉണ്ണിന്ന് തുള്ളനായിട്ടുണ്ടല്ലോ.
ആ എടാ മോനെ, ഇന്നൊരു കല്യാണം ഉണ്ടായിടാ. അപ്പൊ മുടിയൊക്കെ ഒന്ന് വെട്ടി, പിന്നെ അതുപോലെ ഡ്രസ്സൊക്കെ നല്ല ഇട്ട്.
അപ്പുണ്ണി പട്ടീനെ കൊണ്ട് എങ്ങോട്ടേക്കാ പോണേ?
എടാ മോനെ, ഇത് പട്ടിയല്ലടാ, ഇത് ആടാണ്.
ഇത് പട്ടിയാണ്. ഇതിന്റെ തല നോക്കിയേ, ചെവി നോക്കിയേ.
എടാ ഇതിന്റെ തല നോക്ക്, ആടിന്റെ തലയല്ലേ ഇത്? ഇതിന്റെ ചെവി നോക്കിയേ.
ഇതൊരാൺപട്ടിയാണ്.
എടാ മോനെ, ഇത് പെണ്ണാടാടാ. ഞാൻ വേണമെങ്കിൽ കറന്ന് കാണിച്ചു തരാം.
ആവശ്യമില്ലാത്തൊന്നും പട്ടിയുടെ അടുത്ത് കാണിക്കണ്ട, പട്ടിയുടെ അടുത്ത് കടിയിട്ടു.
അല്ല, ഇത് ഇത് ആടാണോ പട്ടിയാണോ? എടാ മോനെ, ഇത് ആടാണ്, ഇത് പട്ടിയല്ല. നിനക്ക് വല്ല പ്രശ്നമുണ്ടോ?
ആടിനെ പട്ടിനെ കണ്ടാ തിരിച്ചറിയില്ലേ? ഇത് ആടാണത്. അല്ല, ഇത് ആടാ അതോ പട്ടിയാ? ആളുകൾ മുഴുവനും പറയണ്ടല്ലോ ഇത് പട്ടിയാണെന്ന്. ഇത് ആടല്ലേ? എനിക്കും ഇത് പട്ടിനെ പോലെ തോന്നി തുടങ്ങിയില്ല. ഏയ്, ഇതെന്താ അങ്ങനെ? ഞാൻ ഇത്ര ദിവസം തേങ്ങപ്പിണ്ണാക്കും ചോളത്തവിടെ കൊടുത്തത് ഈ പട്ടിക്കണ? എന്റെ ആടെങ്ങനെ പട്ടിയായി? ശ്ശേ, എന്റെ ദൈവേ.
അയ്യോ, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആട് പട്ടിയായി.
നമ്മുടെ ട്രിക്കായിട്ട് ആട് നമ്മുടെ സ്വന്തമായി.
പയ്യൻ കാരണമാണ് ഈ കാര്യം വിജയിച്ചത്. അവനെന്തെങ്കിലും ഐസ്ക്രീമോ മിഠായി വാങ്ങിക്കാനുള്ള കാശ് കൊടുക്കണുണ്ടാ.
പാവം പൊട്ടൻ, അവൻ മെന്റലായിട്ട് നടക്കണ ഇപ്പൊ.
No, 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 no.